ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ശംഖുപുഷ്പമാണ്. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ചിലരുടെയൊക്കെ വേലിയിലൊക്കെ പടർന്നിട്ട് കണ്ടിട്ടുണ്ടാവും ശംഖുപുഷ്പം. പക്ഷേ എൻ്റെ വീട്ടിൽ ഇന്ന് വരയ്ക്കൊരു ശംഖുപുഷ്പത്തിൻ്റെ ഒരു ചെടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് ഒരു വീട്ടിൽ ഒരുപാട് ചെടികളുണ്ടല്ലോ, അപ്പോൾ ശംഖുപുഷ്പം ഉണ്ടെന്ന് ഒരാൾ ചോദിച്ചപ്പോൾ ഞാനത് കുറേ നോക്കി. അപ്പോൾ അത് കൊണ്ട് നട്ട് പിടിപ്പിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ് ശംഖുപുഷ്പം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓൺലൈനിൽ ബുക്ക് ചെയ്തു. ഓൺലൈനിൽ വന്നപ്പോൾ വളരെയധികം വാടിയൊക്കെ വന്നത്. പക്ഷേ ഇത് നട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തപ്പോൾ നന്നായിട്ട് വന്നു. അപ്പോൾ അതിൽ ഇന്നലെ ഒരു പൂവിട്ട ഞാൻ കണ്ടില്ല, അത് വാടി നിൽക്കണ്. അപ്പോൾ ഇന്ന് ഓഫീസൊന്നും അവധിയാണ്. അപ്പോൾ ഇന്ന് ഞാനൊന്ന് ആ ചെടിയുടെ അടുത്ത് പോയി നോക്കിയപ്പോൾ ഒരു പൂ ഉണ്ടായി നിൽക്കണ്. അപ്പോൾ ആദ്യമായിട്ടുണ്ടായൊരു ശംഖുപുഷ്പമല്ലേ, അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, ഇതിൽ ഇന്നലെ മറ്റൊരു പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതാണ് ആദ്യത്തെ ഒരു പൂ വിരിഞ്ഞിട്ട് അത് നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇന്നാണ് ഞാനിത് കാണുന്നത്. കാരണം ഞാൻ ഓഫീസില്ലാത്തതുകൊണ്ട് വീട്ടിലുള്ളതുകൊണ്ട് കണ്ടതാണ്. എടാ, അത് നല്ലൊരു പൂവ് വിരിഞ്ഞിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഇത് മേടിക്കാൻ കാരണം എന്നറിയോ, എന്നോട് ചെടികൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും വീഡിയോ ചെയ്തപ്പോൾ എന്നോടൊരു ഫ്രണ്ട് ചോദിച്ചു, സരോവറിൻ്റെ വീട്ടിൽ ശംഖുപുഷ്പം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ശംഖുപുഷ്പം എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഒരു പാട്ടിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ടത്തെ ഒരു പഴയ ഒരു പാട്ടിലൊക്കെ ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളയെ നിന്നെ ഓർമ്മ വരുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ വേലിയരികിലൊക്കെ നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഇത് പടർന്നു പോകുന്ന ഒരു ചെടിയാണ്. ഇതുപോലെ കണ്ടോ, ഒരുപാട് പടർന്നു പോകും. അപ്പോൾ ഇത് പടർന്ന് ഇത് കൂടെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇതിലും ഒരുപാട് മുട്ടിട്ടിട്ടുണ്ട്. ദാ ഇവിടെ ഒരു മുട്ടുണ്ട്. അപ്പോൾ ഇത് നിറച്ച് മുട്ടിട്ട് ഇതുപോലെ വള്ളിയായിട്ട് പടർന്നു പോകുന്ന നല്ല ഭംഗിയുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ശംഖുപുഷ്പം, ഇതാണ് ശംഖുപുഷ്പം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചാണ്. അത് ശംഖുപുഷ്പം വിരിഞ്ഞ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരുമെന്ന് വെച്ചാൽ, ഇതിന് പല വെറൈറ്റി ഓഫ് കളേഴ്സ് ഉണ്ട്, പലരുടെ വീട്ടിലുണ്ടാവും. എന്നാലും എൻ്റെ വീട്ടിലിത് ആദ്യമായിട്ടാണ് ഉണ്ടായി ഞാൻ കാണുന്നത്. അപ്പോൾ ശരി ഗൈസ്.